ആടിയും പാടിയും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ച് മാഞ്ചസ്റ്ററിലെ ബറി മലയാളി കൾച്ചറൽ അസോസിയേഷൻ. കുരുന്ന് സാന്റകളുടെ മാസ് എൻട്രി ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു.
മാഞ്ചസ്റ്ററിലെ ബറി മലയാളി കൾച്ചറൽ അസോസിയേഷൻ പോളിഷ് സെന്ററിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ന്യൂ ഇയർ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. ഫെലിസ് നെവിഡാഡ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിലായിരുന്നു ആഘോഷ പരിപാടി. ബി എം സി എയുടെ യൂട്യൂബ് ചാനലിന്റെ സ്വിച്ച് ഓൺ ബറി കൗൺസിലർ ഉംറാന ഫറൂഖ് നിർവഹിച്ചു. ചടങ്ങിൽ ചന്ദ്രകല സുനിൽ അധ്യക്ഷത വഹിച്ചു. സാന്റാക്ലോസിനൊപ്പം ഏകദേശം മുപ്പത്തിയഞ്ചോളം കുഞ്ഞു സാന്റകൾ നൃത്തമാടിയത് പരിപാടിയെ കൂടുതൽ വർണ്ണാഭമാക്കി. B M C A family tree എന്ന ആശയത്തിന്റെ ഭാഗമായി അംഗങ്ങൾ ഫാമിലി ഫോട്ടോകൾ ക്രിസ്മസ് ട്രീയിൽ പതിപ്പിച്ചത് ക്രിസ്മസ് ആഘോഷരാവിനെ കൂടുതൽ മനോഹരമാക്കി. ലക്കി കൂപ്പൺ നറുക്കെടുപ്പിൽ ലിജോ ടിൻസി ദമ്പതികൾ വിജയികളായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലയളവിലെ പുതിയ ഭരണസമിതി അംഗങ്ങളെ അന്നേ ദിവസം കൂടിയ പൊതുയോഗത്തിൽ തിരഞ്ഞെടുത്തു. ബി എം സി എയുടെ മുൻ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. ചന്ദ്രകല സുനിൽ, ഡാനി ജോർജ്, ബേസിൽ പ്രിൻസ്, നീന ഡാനി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഒരുപാട് മലയാളികൾ ഞങ്ങൾ ഒത്തുചേർന്ന് ഒത്തൊരുമയോടെ വളരെ സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഞങ്ങളുടെ ഈ പരിപാടി വളരെ ഗംഭീരമായി ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
Twenty four U K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.